ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഓടിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ഇട്ട ഒരു വണ്ടി ദീർഘദൂരം നമ്മൾ ഒരുപാട് സമയം ഓടിച്ചാൽ വാഹനത്തിന് എന്തെങ്കിലും കുഴപ്പം സംഭവിക്കുമോ? വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഒരുപാട് പേർ അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ഡ്രൈവിങ്ങിലെ ഒരു കാര്യമാണിത്. കാരണം ഒരുപാട് ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ കോൺഫിഡൻസ് കുറവുള്ളത് കൊണ്ട് പരമാവധി വണ്ടി ഡ്രൈവ് ചെയ്യുന്നത് ഫസ്റ്റിലും സെക്കൻഡിലും ആയിരിക്കും. തേർഡ് ഗിയർ ഒക്കെ കൊടുക്കുന്നത് വളരെ റെയർ ആയിരിക്കും. ഒറ്റയ്ക്കാണ് ഓടിച്ചു പോകുന്നതെങ്കിൽ പരമാവധി തേർഡ് ഗിയർ കൊടുക്കില്ല, സെക്കൻഡ് ഗിയർ വരെയൊക്കെ ഇട്ട് വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു ഡെമോ സഹിതം നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലുമായിട്ട് മാത്രം ദീർഘദൂരം ഒരു വാഹനത്തെ ഓടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇതിനുള്ള ഒരു ഉത്തരമെന്ന് പറയുന്നത് ഒരു എൺപത് ശതമാനവും കുഴപ്പമുണ്ടെന്നേ നമുക്ക് പറയാനായിട്ട് കഴിയത്തുള്ളൂ. എന്നാൽ നമ്മളൊരു തേർഡ് ഗിയറും കൂടെ ഇട്ട് ഡ്രൈവ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ കുഴപ്പത്തിൻ്റെ അളവ് കുറയുന്നു എന്ന് മനസ്സിലാക്കാം. ഫോർത്തിലേക്ക് വരുമ്പോൾ കുറെ കൂടെ നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫസ്റ്റിലും സെക്കൻഡിലും മാത്രമായിട്ട് ഓടിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ആ കുഴപ്പം മനസ്സിലാക്കിയിട്ട് തേർഡിലേക്കും ഫോർത്തിലേക്കും ഫിഫ്ത്തിലേക്കും ഇട്ട് ഓടിക്കാനായിട്ട് പഠിക്കണം. അതിനൊരു സീക്രട്ട് ഉണ്ട്, അത് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാം. ഇനി എന്താണ് കുഴപ്പമെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അതായത് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ടോർക്കിനെ കുറിച്ചും സ്പീഡിനെ കുറിച്ചും കൃത്യമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. ഇത് വാഹനവുമായി ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണ് ടോർക്കെന്ന് ഞാൻ പറയാം. ടോർക്കെന്ന് ഉദ്ദേശിക്കുന്നത്, അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ആനയെ നമുക്കൊരു ടോർക്കായിട്ടുള്ള ഒരു മൃഗമായിട്ട് സങ്കല്പിക്കാം. ഒരു കുതിരയെ പവർ അല്ലെങ്കിൽ സ്പീഡുള്ള ഒരു മൃഗമായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ ഈ ആനയുടെ പുറത്ത് നമ്മളൊരു ഇരുന്നൂറ്റമ്പത് കിലോയുടെ ഒരു അരിയുടെ ചാക്കെടുത്ത് കെട്ടിവെക്കുന്നു. സെയിം ആയിട്ട് നമ്മൾ കുതിരയുടെ പുറത്തും ഇതുപോലെ ഒരു ഇരുന്നൂറ്റമ്പത് കിലോയുടെ ചാക്കെടുത്ത് വെക്കുന്നു. ഇതിൽ ഏതായിരിക്കും ഏറ്റവും സ്മൂത്തായിട്ട് അല്ലെങ്കിൽ അനായാസമായിട്ട് എടുത്തുകൊണ്ട് പോകുന്നത്? കൃത്യമായിട്ട് ആനയായിരിക്കും. അതിന് കാരണമെന്ന് പറയുന്നത് ആ ഇരുന്നൂറ്റി അൻപത് കിലോ വരുന്ന ആ ഒരു അരിച്ചാക്ക് എടുക്കാനായിട്ടുള്ള ശേഷിയുള്ളത് ആനയ്ക്കാണ്. കൂടുതൽ ശേഷിയുള്ളത് ആനയ്ക്കാണ്. ഒരുപാട് എഫേർട്ട് ഇല്ലാതെ അതെടുത്തു പോകാനായിട്ട് കഴിയും. എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് ഒരു വണ്ടിയെ നീക്കാനായിട്ടുള്ള ശേഷി അല്ലെങ്കിൽ ടോർക്ക് ആയിട്ടുള്ള ഒരു ഗിയർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറാണ്. അതുകൊണ്ട് ഫസ്റ്റ് ഗിയറിൽ നമ്മളൊരു വാഹനം എടുക്കുമ്പോൾ നമുക്ക് ഏതൊരു സാഹചര്യത്തിലും വണ്ടി ഓഫാകാതെ നമുക്കൊരു കയറ്റത്താണെങ്കിലും അല്ലെങ്കിൽ എത്ര ഹെവി ആയിട്ടുള്ള ഒരു റോഡിലാണെങ്കിലും ഒരു വണ്ടിയെ നമുക്ക് എടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഒരു വണ്ടി എടുത്താൽ എത്ര ആക്സിലറേഷൻ കൊടുത്താലും ഒരു പരിധിക്കപ്പുറം സ്പീഡ് കയറത്തില്ല. അപ്പോൾ അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം, നമുക്ക് ഉദ്ദേശിക്കുന്ന സ്പീഡിൽ ഒരു സ്ഥലത്ത് എത്താൻ കഴിയാതെ വരും. രണ്ട്, നമുക്ക് കൂടുതലായിട്ടുള്ള ഫ്യൂവൽ കത്തിത്തീരും. മനസ്സിലായോ? ഇനി നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കുറച്ചും കൂടെ സ്മൂത്ത് ആകും. എന്നാൽ സെക്കൻഡ് ഗിയർ ഒരു ടോർക്കി ഗിയറായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക, ടോർക്കുള്ള ഗിയറായിട്ട് തന്നെ സങ്കല്പിക്കുക. സെക്കൻഡ് ഗിയറിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ സ്മൂത്ത് ആകും, ഒരു ഇത്തിരിയും കൂടെ സ്പീഡിൽ പോകാം എന്നുള്ളത് മാത്രമേ അവിടെ സംഭവിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഫസ്റ്റിലും സെക്കൻഡിലും ആയിട്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നതെങ്കിൽ ഒരുപാട് ദൂരം നമ്മൾ ഉദ്ദേശിക്കുന്ന സമയം കൊണ്ട് കവർ ചെയ്യാ ചെയ്തെത്താൻ കഴിയത്തില്ല, ഒരുപാട് സ്പീഡിൽ വണ്ടി എത്തത്തില്ല, കൂടുതൽ ഫ്യൂവൽ കത്തിത്തീരും, കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് വളരെയധികം അരോചകത്വം ഉണ്ടാകും. ആക്സിലറേഷൻ കൊടുക്കുന്ന ആ സൗണ്ട് ഇങ്ങനെ വാഹനത്തിൻ്റെ ഉള്ളിൽ എപ്പോഴും കുറയുന്നതും കൂട്ടുന്നതും നിൽക്കും. അപ്പം നമ്മളുടെ വാഹനത്തിൽ ഒരു ബ്രേക്ക് പിടിക്കുന്നതിന് സമാനമായിട്ടുള്ള അവസ്ഥയുണ്ടാകും. ആക്സിലറേഷൻ ഒന്ന് കൊടുക്കുമ്പോൾ വണ്ടി ഇങ്ങനെ നീങ്ങും, ആക്സിലറേഷൻ അയക്കുമ്പോൾ പെട്ടെന്ന് ഒരു ബ്രേക്ക് പിടിക്കുന്ന പോലെ ആ ഗിയറിൻ്റെ പിടുത്തത്തിൽ, ആ ടോർക്കുള്ള ഗിയറിൻ്റെ പിടുത്തത്തിൽ തന്നെയായിരിക്കും വാഹനം പോകുന്നത്. എന്നാലും നമ്മൾ തേർഡ് ഗിയറിലേക്കും അല്ലെങ്കിൽ ഫോർത്തിലേക്കൊക്കെ മാറി വരുമ്പോൾ എന്ത് ചെയ്യും, ഈ ടോർക്ക് മാറിയിട്ട് സ്പീഡിലേക്ക് വരികയാണ് വാഹനം. അപ്പോൾ സ്പീഡിലേക്ക് നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ വേഗത ഫസ്റ്റ് ഗിയറിൽ നമ്മൾ വണ്ടി എടുത്ത് എത്ര ആക്സലറേഷൻ കൊടുത്താലും ഒരു ഇരുപത് കിലോമീറ്ററിനപ്പുറേ വാഹനത്തിന് വേഗത കയറത്തില്ല, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പതിനപ്പുറേ വാഹനത്തിന് വേഗത കയറത്തില്ല. വണ്ടി ഇങ്ങനെ എരച്ചായിരിക്കും പോകുന്നത്. സെക്കൻഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു മുപ്പതിനും മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്കുള്ള സ്പീഡിലേക്ക് നമ്മുടെ വണ്ടിയെ വരാം. അവിടെയും വണ്ടി എന്ത് ചെയ്യും, ഒരു പിടിച്ചു പിടിച്ചായിരിക്കും പോകുന്നത്. എന്നാൽ നമ്മളൊരു മുപ്പത് കിലോമീറ്ററിലെ സ്പീഡിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലേക്ക് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഫസ്റ്റ് കൊടുത്ത് സെക്കൻഡ് കൊടുത്ത് തേർഡിലേക്ക് എത്തുകയാണെങ്കിൽ എന്ത് ചെയ്യും, ആ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ തേർഡ് ഗിയറിൽ പോകുമ്പോൾ വണ്ടിക്ക് സ്പീഡാകും. അപ്പം നമ്മൾ സാധാരണ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലേക്ക് എത്തുന്ന സമയത്ത് ഫസ്റ്റ് കൊടുത്ത് സെക്കൻഡ് കൊടുത്ത് പെട്ടെന്ന് ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയിൽ തേർഡിൽ വരുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി സ്മൂത്തായിട്ട് ഡ്രൈവ് ആയി തുടങ്ങും. അപ്പോൾ വണ്ടിക്ക് സ്പീഡ് കൂടും, നമുക്ക് വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഡ്രൈവ് അവിടെ ലഭിക്കും. വീണ്ടും നമ്മൾ നാലാമത്തെ ഗിയറിലേക്ക് വരുമ്പോഴോ വീണ്ടും സ്പീഡ് കൂടും ആ കൂടും. അപ്പം നമുക്ക് കുറെ കൂടെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഡ്രൈവ് അവിടെ ലഭിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ പരമാവധി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എല്ലാ ഗിയറും ഇട്ട് ഓടിക്കണം. ഫസ്റ്റിലും സെക്കൻഡിലും ഇട്ട് നമ്മൾ ദീർഘദൂരം ഡ്രൈവ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഫസ്റ്റ് ഗിയറിനെയും സെക്കൻഡ് ഗിയറിനെ കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് തേർഡും ഫോർത്തും ഫിഫ്ത്തും കൃത്യമായിട്ട് ഇടാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലെങ്കിൽ എളുപ്പത്തിൽ ഇടാനായി ഇടാനായിട്ടുള്ള ഒരു ട്രിക്കും കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ഓക്കെ, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാൻ ഇതേ പതിയെ വാഹനം എടുക്കുകയാണ്. ഇവിടെ ഫസ്റ്റ് ഗിയറിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ ഇപ്പം ഞാൻ ഇവിടെ വണ്ടി എടുത്തു. വണ്ടി എടുത്തിട്ട് ഞാൻ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ നമ്മളെ വാഹനത്തിന് ഒരു പരിധിക്കപ്പുറം അങ്ങോട്ട് സ്പീഡ് കൂടുന്നില്ല. ആക്സിലറേഷൻ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് അയച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞിട്ട് ഒരു ബ്രേക്ക് പിടിക്കുന്നതിന് സമാനമായിട്ടുള്ളൊരു അവസ്ഥയാണ്. നിങ്ങൾ നോക്കിക്കേ, സ്പീഡ് തീർത്തും കുറവാണ്. ഇതാണ് ഈ ഫസ്റ്റ് ഗിയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്നാൽ നമ്മളിവിടെ ജസ്റ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്തൊരു വണ്ടിക്കൊരു ചലനമാക്കിയിട്ട് ഒരു സെക്കൻഡ് ഗിയറിൽ പോകാൻ പറ്റുന്ന പരുവത്തിന് ഒരു സ്പീഡാക്കിയിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുകയും ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് പെട്ടെന്ന് തന്നെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഗിയറിൽ വണ്ടി പോകും. ഈ രണ്ടാമത്തെ ഗിയർ എന്ന് പറഞ്ഞാൽ ഒരു ടോർക്കുള്ള ഗിയർ തന്നെയാണ്. നമ്മളൊരു പരിധിക്കപ്പുറേ സ്പീഡ് കൊടുത്തു കഴിഞ്ഞാൽ സ്പീഡ് കൂടത്തുമില്ല, കൂടുതലായിട്ട് ഫ്യൂവൽ കത്തിത്തീരുന്ന ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സെക്കൻഡ് ഗിയറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളിൽ പല ആൾക്കാർക്കുള്ള ഒരു കോൺഫിഡൻസ് കുറവെന്ന് പറയുന്നത് തേർഡ് ഗിയർ ഇടാനായിട്ടാണ്. എല്ലാവരും ചിന്തിച്ചേക്കുന്നത് തേർഡ് ഗിയർ എന്ന് പറയുന്നത് ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ മാത്രം ഇടുന്ന ഗിയർ ആയിട്ടാണ് ഒരുപാട് വാഹനം പഠിക്കുന്നവർ ചിന്തിച്ചേക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല തേർഡ് ഗിയർ എന്ന് പറയുന്നത്. നമുക്കൊരു ഒരു മുപ്പത് കിലോമീറ്ററിനോട് അടുത്ത് സ്പീഡ് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററിനോട് അടുത്ത് സ്പീഡ് വരുന്ന ഏതൊരു റോഡിലാണെങ്കിലും നിങ്ങൾക്ക് തേർഡ് ഗിയർ ഇടുന്നതിൽ തെറ്റില്ല. ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാനൊരു സെക്കൻഡ് ഗിയറിൽ ഇത് ഇറങ്ങി വരികയാണ്. ചെറിയൊരു ഗട്ടറുണ്ട്, ക്ലച്ചും ബ്രേക്കും ഒക്കെ താങ്ങി ഞാൻ ഇറങ്ങി, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ഇറക്കമാണ്, ചെറിയൊരു ഇറക്കമാണ്. ഞാൻ ജസ്റ്റ് ബ്രേക്കേ കാല് വെച്ചിട്ട് ഇതേ ക്ലച്ച് പിടിച്ചിട്ട് തേർഡ് ഇടുകയാണ്. തേർഡ് ഇടുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ഒരു ചെറിയ ഇറക്കം കൂടിയ റോഡിൽ തേർഡ് ഗിയറിൽ പോവുകയാണ്. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് ഒരു നിരപ്പ് റോഡിൽ മാത്രം ഇടുന്ന ഗിയറായിട്ട് നിങ്ങൾ തേർഡിനെ കണക്കാക്കരുത്. ചെറിയ ഇറക്കങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ സുഖകരമായിട്ട് തേർഡ് ഗിയറിലിട്ട് വാഹനത്തിൻ്റെ വേഗത നമുക്ക് ബ്രേക്ക് ബാലൻസ് ചെയ്ത് നല്ല രീതിയിൽ കുറച്ചുകൊണ്ട് സെക്കൻഡ് ഗിയറിൽ പോകുന്നത് പോലെ തന്നെ മൂന്നാമത്തെ ഗിയറിൽ നിങ്ങൾക്ക് ഓടിക്കാനായിട്ട് കഴിയും. ചെറിയ ഇറക്കങ്ങളോട് കൂടിയ റോഡിലാണെങ്കിൽ ഓടിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ധൈര്യമായിട്ട് സെക്കൻഡിൽ നിന്ന് തേർഡ് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ചെറിയൊരു നിരപ്പ് റോഡിലാണെങ്കിലും ചെറിയൊരു ഇറക്കങ്ങളിലാണെങ്കിലും തേർഡ് കൊടുക്കുക. ഇപ്പം ഇറക്കം ഇറങ്ങി പോകുന്നതുകൊണ്ട് എനിക്ക് ജസ്റ്റ് തേർഡ് ഗിയറിൽ ഒന്ന് ബ്രേക്ക് ചെയ്ത് പോയാൽ മതി. ഇനി ഞാൻ ഈ സ്പീഡിൽ തന്നെ ഫോർത്ത് കൊടുത്തിറങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. കാരണം ഫോർത്തിന് ഇത്തിരി കൂടെ സ്പീഡ് ആവശ്യമുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഇറക്കം കൂടിയ റോഡിലാണെങ്കിൽ ഒന്ന് ബ്രേക്ക് ഒന്ന് അയച്ച് ഇത്തിരി കൂടെ സ്പീഡാക്കുക. ദേ ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡ്, അതായത് ഒരു ശകലം കൂടെ സ്പീഡ് കൂടിയതേ ഉള്ളൂ. ഈ സ്പീഡിലേക്ക് ആക്കി കഴിഞ്ഞ് നമ്മൾ ഫോർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി വളരെ സുഖകരമായിട്ട് നാലാമത്തെ ഗിയറിൽ പോയി. ഇപ്പം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതേ ക്ലച്ച് പിടിച്ച് ഫോർത്തിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് അയച്ചു. ഇപ്പം നമ്മുടെ വണ്ടി കണ്ടില്ല, ആവറേജ് ഒരു കുഴപ്പമില്ലാത്തൊരു സ്പീഡിലാണ് നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് നാലാമത്തെ ഗിയർ വരെ വരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ജസ്റ്റ് വാഹനം ഓടിക്കുന്ന സമയത്തൊന്ന് ഓടിച്ചു നോക്കുക. പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ഗിയറുകളെ ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഇട്ട് യൂസ് ചെയ്യണമെന്ന് മനസ്സിലാക്കണം. അതായത് ഒരു നിരപ്പായിട്ടുള്ള റോഡിലോ ചെറിയ ഇറക്കങ്ങളിലോ തേർഡ് ഗിയർ നിങ്ങൾക്കിടാം. ഒരുപാട് ആക്സിലറേഷൻ കൊടുക്കണ്ട. ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ സ്പീഡ് കിട്ടുന്ന പരുവത്തിന് ആക്സിലറേഷൻ കൊടുക്കുകയും അയക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ നിങ്ങൾക്ക് തേർഡ് ഗിയറിൽ വാഹനം ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഫോർത്ത് ഗിയറും അത്യാവശ്യം നല്ല നിരപ്പ് റോഡിൽ വരുന്ന സമയത്ത് ഫോർത്ത് ഗിയറും ഇട്ട് ഓടിക്കുക. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് പേടി കൂടാതെ ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ വാഹനം ഓടിച്ച് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ഒപ്പം തന്നെ ഡ്രൈവിംഗ് ടിപ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. പഴയ വീഡിയോകളും കൂടെ കയറി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പഠിക്കാനായിട്ടുള്ള ഒരുപാട് അറിവുകൾ, ഒരുപാട് ടിപ്സുകൾ നമ്മുടെ ചാനലിൽ ഉണ്ട്. വീണ്ടും നമുക്ക് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.